നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ ചർച്ചകൾ ഒരു പുരോഗമനവുമില്ലാതെയാണ് ഇപ്പോൾ നീങ്ങുന്നത്. ഇന്ന് നാളെ വെടിനിർത്തൽ എന്ന് ട്രംപ് വാദിക്കുമ്പോഴും ട്രംപും നെതന്യാഹുവും തമ്മിലുള്ള ചർച്ചകൾ വെറും പ്രഹസനം മാത്രമായി മാറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏത് വിധേനയും ഹമാസിനെയും ഗസയിലെ ജനങ്ങളെയും നിർബന്ധിച്ച് കുടിയിറക്കാനുള്ള പദ്ധതിയാണ് യഥാർത്ഥത്തിൽ വെടിനിർത്തലിലൂടെ നടപ്പിലാക്കാൻ നെതന്യാഹു ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. എന്നാൽ ഹമാസ് അതിനെ ഒരു രീതിയിലും അംഗീകരിക്കുന്നുമില്ല. കാരണം ഇസ്രയേലാണ് യഥാർത്ഥത്തിൽ ഗസയിലേക്ക് കടന്നു കയറിയത്. അതുകൊണ്ട് തന്നെ ആദ്യം ഇറങ്ങേണ്ടത് നെതന്യാഹുവിന്റെ സൈന്യം അവർ തന്നെയാണെന്നാണ് ഹമാസ് ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. എന്നാൽ നെതന്യാഹുവിന്റെ ഈ അഹങ്കാരത്തിൽ എട്ടിന്റെ പണി തന്നെയാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കനത്ത ആക്രമണങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഹമാസും ഹൂത്തികളും ഇസ്രയേലിനെതിരെ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. തെക്കൻ ഗസയിൽ ഹമാസ് ആക്രമണത്തിൽ ഇസ്രയേലി സൈനികർ കൊല്ലപ്പെട്ടു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. റിസർവ് സൈനികനായ എബ്രഹാം അസുലെ എന്നയാളാണ് കൊല്ലപ്പെട്ടതെന്നാണ് ഇസ്രയേൽ പ്രതിരോധ സേന അറിയിച്ചത്. സദേൺ കമാൻഡിന്റെ കോമ്പാറ്റ് എഞ്ചിനീയറിംഗ് യൂണിറ്റിലെ ഹെവി എഞ്ചിനീയറിംഗ് ഓപ്പറേറ്റർ ആയിരുന്നു അദ്ദേഹം. സൈനികനെ ജീവനോടെ പിടിച്ചുകൊണ്ടുപോകാനുള്ള ഹമാസിന്റെ ശ്രമത്തിനിടയിലായിരുന്നു വെടിയേറ്റ് കൊല്ലപ്പെട്ടതെന്നാണ് IDF അറിയിച്ചിരിക്കുന്നത്. അസുലയുടെ മൃതദേഹം കൈവശപ്പെടുത്തി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും മറ്റ് ഇസ്രയേലി സൈനികർ തിരിച്ചടിച്ച് ആ ശ്രമം പരാജയപ്പെടുത്തിയെന്നും IDF വാർത്താക്കുറിപ്പിൽ അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഗസയിൽ ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിൽ വെടിനിർത്തൽ ഉണ്ടാകുമെന്ന് മുതിർന്ന ഇസ്രയേലി ഉദ്യോഗസ്ഥൻ പറഞ്ഞതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബന്ദികളെ മോചിപ്പിക്കാൻ കരാറും ഉണ്ടാക്കിയേക്കാമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ശാശ്വത യുദ്ധവിരാമത്തെക്കുറിച്ചുള്ള ഉറപ്പ് ട്രംപ് നൽകണമെന്നാണ് ഹമാസിന്റെ ആവശ്യം. എന്നാൽ അത്തരമൊരു ഉറപ്പ് ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹു നൽകാത്തതിനെ തുടർന്നാണ് വെടിനിർത്തൽ കരാർ ഇപ്പോൾ നീണ്ടുപോകുന്നത്. ഹമാസിനെ നിരായുധീകരിച്ചാൽ മാത്രമേ പൂർണ്ണ യുദ്ധവിരാമത്തിനെ കുറിച്ച് ചിന്തിക്കൂ എന്നാണ് ഇസ്രയേൽ മുന്നോട്ട് വെക്കുന്നത്. ഹമാസ് ആയുധം പൂർണ്ണമായും ഉപേക്ഷിച്ചു എന്ന് ഉറപ്പ് കിട്ടണമെന്നും ഇസ്രയേൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഈ കാര്യങ്ങൾ ഹമാസ് വിസമ്മതിച്ചാൽ സൈനിക നടപടികളുമായി തങ്ങൾ മുന്നോട്ട് പോകുമെന്നാണ് പേര് വെളിപ്പെടുത്താത്ത ഉദ്യോഗസ്ഥൻ പറയുന്നത്. അതിനിടെ ഇസ്രയേലിന് നേരെ ഹൂത്തികളുടെ മിസൈൽ ആക്രമണവും ഇപ്പോൾ നടന്നിരിക്കുകയാണ്. ഇസ്രയേലിന്റെ പല ഭാഗങ്ങളിലും സൈറൺ മുഴങ്ങുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ യമനിൽ നിന്ന് തൊടുത്ത മിസൈൽ വ്യോമ പ്രതിരോധ സേന തടഞ്ഞതായാണ് സൈന്യം അറിയിക്കുന്നത്. ആക്രമണത്തിൽ ആർക്കെങ്കിലും പരിക്കേറ്റിട്ടുണ്ടോ, നാശനഷ്ടങ്ങൾ ഉണ്ടായോ എന്ന കാര്യത്തിൽ യാതൊരു സ്ഥിരീകരണവും ഇപ്പോൾ സൈന്യം പുറത്തുവിട്ടിട്ടില്ല. അതിനിടെ അമേരിക്കയിൽ തുടരാൻ നെതന്യാഹുവിനോട് ട്രംപ് ഭരണകൂടം ആവശ്യപ്പെട്ടതായുള്ള വാർത്തയും പുറത്തു വരുന്നുണ്ട്. വെടിനിർത്തൽ ചർച്ചയ്ക്കിടയിലും ഗസയിൽ ആക്രമണം രൂക്ഷമാവുകയാണെന്നാണ് ഇസ്രയേൽ പറയുന്നത്. ഇന്നലെ മാത്രം 85 പേരാണ് വധിക്കപ്പെട്ടത്. ഇന്ധനക്ഷാമം കാരണം ഗസയിലെ പ്രധാന ആശുപത്രികളുടെ പ്രവർത്തനമെല്ലാം തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഇസ്രയേലിലെ സൈനിക താവളം വിപുലപ്പെടുത്താൻ അതിനിടയിൽ അമേരിക്ക തീരുമാനിച്ചതായും റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇത്തരത്തിൽ ഇസ്രയേലിന് മേൽ ആക്രമണത്തിലൂടെ വലിയ സമ്മർദ്ദം തന്നെയാണ് ഹൂതികളും ഹമാസും ഇപ്പോൾ നടത്തുന്നത്. ഗസയെ സ്വതന്ത്രമാക്കുന്നതുവരെ ആക്രമണം തുടരുമെന്ന ദൃഢനിശ്ചയത്തിൽ തന്നെയാണ് ഇരുവരുമെന്നതാണ് യാഥാർത്ഥ്യം.